ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ വെടിനിർത്തൽ നിലനിൽക്കുന്നതിനാൽ പാകിസ്ഥാനിലെ ഒരു ആണവ കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിച്ചുവെന്നും റേഡിയോ ആക്റ്റീവ് പ്രവർത്തനത്തിന്റെ വ്യാപ്തി വിലയിരുത്താൻ അമേരിക്കൻ ആണവ സുരക്ഷാ പിന്തുണാ വിമാനമായ B350 AMS വിന്യസിച്ചുവെന്നുമുള്ള വാർത്തകൾ പുറത്തുവരുന്നു. പാകിസ്ഥാന്റെ 12 പ്രധാന വ്യോമത്താവളങ്ങളെ നോർത്തേൺ, സെൻട്രൽ, സതേൺ എന്നിങ്ങനെ 3 കമാൻഡുകളായി തരംതിരിച്ചിരിക്കുന്നു. ഇവ കൂടാതെ പാകിസ്ഥാനിൽ സപ്പോർട്ട്, മെയിന്റനൻസ്, ലോജിസ്റ്റിക്സ്, അഡ്മിനിസ്ട്രേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി നോൺ ഫ്ലൈയിംഗ് സ്റ്റേഷനുകളും ഫോർവേഡ് ഓപ്പറേറ്റിംഗ് സൈറ്റുകളുമുണ്ട്. മെയ് 12-ന് ഇന്ത്യ നടത്തിയ ഏറ്റവും പുതിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയതുപോലെ രാജ്യത്തുടനീളമുള്ള ഈ താവളങ്ങളിൽ പലതും ഇന്ത്യൻ ആക്രമണങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു. ഷെർക്കോട്ടിലെ റഫീഖി എയർബേസ്, റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസ്, ചക്വാലിയിലെ മുരീദ്, റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയാൻ, പാസ്രൂർ, സിയാൽകോട്ട് എന്നിവിടങ്ങളിലെ റഡാർ സൈറ്റുകൾ എന്നിവ ഇന്ത്യ ആക്രമിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ പ്രകാരം കറാച്ചിയിലെ മാലിർ കണ്ടോൺമെന്റും ആക്രമിക്കപ്പെട്ടു. ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, ലാഹോർ, സിയാൽകോട്ട്, സർഗോദ, കറാച്ചി എന്നിവയുൾപ്പെടെ എല്ലാ പ്രധാന പാകിസ്ഥാൻ നഗരങ്ങളിലും ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയെന്നാണ് ഇതിനർത്ഥം. ഇന്ത്യ അവതരിപ്പിച്ച ഔദ്യോഗിക ബ്രീഫിംഗിന് പുറമെ പാകിസ്ഥാനിലെ ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണം കിരാന കുന്നുകളിലെ ഒരു ആണവ സംഭരണ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടാണെന്നുള്ള അവകാശവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. കിരാന കുന്നുകൾക്ക് താഴെയുള്ള ഭൂഗർഭ ആണവ സംഭരണ കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് കരുതപ്പെടുന്ന സർഗോദയിലെ മുഷഫ് വ്യോമത്താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി നിരവധി ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നതിനെ തുടർന്നാണ് ഈ അവകാശവാദങ്ങൾ ഉയർന്നു വന്നത്. ഇതിനെ തുടർന്ന് ഫ്ലൈറ്റ് റഡാർ 24 പ്രസിദ്ധീകരിച്ച ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡേറ്റയിൽ കാണുന്നത് പോലെ അമേരിക്കൻ ഊർജ്ജ വകുപ്പിന്റെ ആണവ അടിയന്തര സഹായ വിമാനമായ B350 AMS aircraft പാകിസ്ഥാനിൽ ഇറങ്ങിയതായി പുതിയ അവകാശവാദങ്ങൾ ഉയർന്നു വന്നു. പാകിസ്ഥാന് മുകളിലൂടെ പറക്കുന്ന വിമാനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ആക്രമണത്തിന് ശേഷം ഒരു റേഡിയോ ആക്റ്റീവ് ചോർച്ച സംഭവിച്ചിരിക്കാമെന്ന ഊഹാപോഹങ്ങൾക്ക് കൂടുതൽ കാരണമായി. ഈ അവകാശവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഒരാണവ കേന്ദ്രം ആക്രമിക്കപ്പെട്ടതിനാലും തങ്ങളുടെ ആണവ അടിസ്ഥാന സൗകര്യങ്ങളിൽ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്നതിനാലും പാകിസ്ഥാൻ വെടിനിർത്തലിനായി അമേരിക്കൻ ഇടപെടൽ ആവശ്യപ്പെട്ടു എന്ന് സൈനിക വിദഗ്ധർ സൂചിപ്പിക്കുന്നു. കൂടാതെ വിദേശ മാധ്യമങ്ങളിലെ ചില റിപ്പോർട്ടുകൾ പ്രകാരം തങ്ങളുടെ ആണവ കമാൻഡിന് നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ച് പാകിസ്ഥാൻ ആശങ്കാകുലരാണ്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഭയം അവരുടെ ആണവ കമാൻഡ് അതോറിറ്റിയുടെ തല ഛേദിക്കപ്പെടുമെന്നാണ് എന്നും നൂർഖാനെതിരെയുള്ള മിസൈൽ ആക്രമണം ഇന്ത്യക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന മുന്നറിയിപ്പായി വ്യാഖ്യാനിക്കണമായിരുന്നുവെന്നും പാകിസ്ഥാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് പരിചയമുള്ള ഒരു മുൻ US ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആണവ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മെയ് 12-ന് നടത്തിയ പത്രസമ്മേളനത്തിൽ air operations DG air marshal AK Bharati ആണവ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയെന്ന വാർത്ത നിഷേധിച്ചു. അതായത് കിരാന കുന്നുകളിൽ ഒരു ആണവ കേന്ദ്രം സ്ഥാപിച്ചതായി തനിക്ക് യാതൊരു സൂചനയും ലഭിച്ചിട്ടില്ല എന്ന് എയർ മാർഷൽ പരിഹാസപൂർവ്വം അവഗണിക്കുകയാണുണ്ടായത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്നിരുന്നാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാത്രി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ പാകിസ്ഥാൻ ഇനി ഒരു ആണവായുധ ഭീഷണി ഇന്ത്യക്കെതിരെ എടുത്താൽ അതിന്റെ ഉറവിടം പോലും അവിടെ ഉണ്ടാകില്ല എന്ന വ്യക്തമായ സന്ദേശം പാകിസ്ഥാന് നൽകിയിരുന്നു. ഇതിനർത്ഥം കിരാന കുന്നുകളിൽ ഒരു ആണവ കേന്ദ്രം സ്ഥാപിച്ചതായി ഇന്ത്യക്ക് കൃത്യമായി അറിയാമെന്ന് തന്നെയാണ്. എന്തൊക്കെയായാലും അമേരിക്കൻ ആണവ സുരക്ഷാ വിമാനത്തിന്റെ പറക്കൽ ഒരു രഹസ്യമായി തന്നെ തുടരുന്നു.
2010-ൽ ഇത്തരമൊരു വിമാനം പാകിസ്ഥാൻ ആർമി ഏവിയേഷന് കൈമാറിയതായി ചില പ്രമുഖ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് ബ്ലോഗർമാർ സൂചിപ്പിക്കുന്നു. കൂടാതെ പാകിസ്ഥാൻ B-350 വിമാനത്തിന്റെ ഒരു വകഭേദം ഉപയോഗിക്കുന്നുണ്ട് എന്നതിനാൽ പാകിസ്ഥാൻ വിമാനം അമേരിക്കൻ B350 AMS ആയി തെറ്റിദ്ധരിച്ചോ എന്നും സംശയങ്ങളുണ്ട്. ഇനി നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം കോളിളക്കം സൃഷ്ടിച്ച B350 AMS വിമാനം എന്താണ് എന്നൊന്നറിയാൻ ശ്രമിക്കാം. ആണവ സുരക്ഷയ്ക്കായി നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനും ഊർജ്ജ വകുപ്പും Beechcraft Super King Air 350 അഥവാ B-350 പ്രവർത്തിപ്പിക്കുന്നു. റേഡിയേഷൻ നിരീക്ഷണത്തിനും ന്യൂക്ലിയർ അടിയന്തര പ്രതികരണത്തിനുമുള്ള ഏരിയൽ മെഷറിംഗ് സിസ്റ്റം പ്രോഗ്രാമിലാണ് ഇത് പ്രധാനമായും ഉപയോഗിച്ചു പോരുന്നത്. വായുവിലും നിലത്തുമുള്ള റേഡിയോ ആക്റ്റീവ് മലിനീകരണം കണ്ടെത്തി അളക്കുന്ന സെൻസറുകൾ ഉപയോഗിച്ച് ആണവ അല്ലെങ്കിൽ റേഡിയോളജിക്കൽ സംഭവങ്ങളുടെ സമയത്ത് വിമാനം തത്സമയ ഡേറ്റ നൽകുന്നു. കൂടാതെ ആണവ വസ്തുക്കളുടെ സുരക്ഷയും സമഗ്രതയും ഉറപ്പാക്കാൻ ഇതിന് ആണവ സൗകര്യങ്ങൾ പരിശോധിക്കാനും കഴിയും. മാലിന്യങ്ങൾ മാപ്പ് ചെയ്യുന്നതിലൂടെയും കേടുപാടുകൾ സംഭവിച്ച ആണവ സൗകര്യങ്ങളിൽ നിന്നുമുള്ള സാധ്യമായ വീഴ്ചകൾ പോലെയുള്ള അപകടങ്ങൾ വിലയിരുത്തുന്നതിലൂടെയും ആണവ അടിയന്തര സാഹചര്യങ്ങളോടുള്ള പ്രതികരണങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ B350 AMS സഹായിച്ചു പോരുന്നു. കൂടാതെ ആണവ പ്രവർത്തനങ്ങളുടെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുന്നതിനുള്ള വ്യോമഗതാഗത സർവേകൾ പോലെയുള്ള പ്രത്യേക ദൗത്യങ്ങളെയും ഇത് പിന്തുണയ്ക്കുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ അതിന്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വിമാനം ആണവ സുരക്ഷാ പ്രതികരണത്തിനായി അയച്ചതാണ് എന്നുള്ള ചർച്ചകൾക്ക് കാരണമായത്. താഴ്ന്ന ഉയരത്തിലുള്ള പറക്കലുകൾക്കായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ വിമാനത്തിൽ അത്തരം പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഉപകരണങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. ആണവ വ്യാപനം തടയൽ, സുരക്ഷ, വേഗത്തിലുള്ള പ്രതികരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ആണവ വസ്തുക്കളിലേക്കുള്ള അനാവശ്യ പ്രവേശനം തടയുക എന്നതാണ് ഇതിന്റെ പങ്ക്. 2019 ഡിസംബറിൽ ഒരു ആണവ അല്ലെങ്കിൽ റേഡിയോളജിക്കൽ അപകടത്തെയോ സംഭവത്തെ തുടർന്ന് വായു ഭൂമി മലിനീകരണം അളക്കുന്നതിനായി അമേരിക്കൻ ഊർജ്ജ വകുപ്പിന്റെ നാഷണൽ ന്യൂക്ലിയർ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ 3 പുതിയ കിങ് എയർ 350ER വിമാനങ്ങൾ പുറത്തിറക്കിയിരുന്നു. യുദ്ധമേഖലകൾ ഉൾപ്പെടെയുള്ള പ്രത്യേക ദൗത്യങ്ങളിലെ ഉപയോഗത്തിന് പേരുകേട്ട കിങ് എയർ B350ER intelligence, നിരീക്ഷണം, രഹസ്യാന്വേഷണം എന്നിവയുൾപ്പെടെ നിരവധി റോളുകൾക്കായി കോൺഫിഗർ ചെയ്യാൻ കഴിയും. വിശ്വാസ്യത, കഠിന സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് എന്നിവയ്ക്ക് ഇത് ഏറ്റവും പേരുകേട്ടതാണ്. കിങ് എയർ B350ERന് പ്രത്യേക ഓപ്പറേഷൻ സേനകളെ കൊണ്ടുപോകാനും പിന്തുണയ്ക്കാനും സമുദ്ര പെട്രോളിംഗ് നടത്താനും അന്തർവാഹിനി വിരുദ്ധ യുദ്ധം നടത്താനും എയർ ആംബുലൻസായി പ്രവർത്തിക്കാനും കഴിയും. അമേരിക്ക, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വകഭേദം ഉപയോഗിക്കുന്നു. ഇതിന്റെ വൈവിധ്യവും വഴക്കമുള്ള രൂപകൽപ്പനയും കാരണം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സൈനിക ഗ്രൂപ്പുകൾക്ക് ഇത് വളരെ ഉപയോഗപ്രദമായ ഒരു ആസ്തിയാണ്. രണ്ട് പ്രാറ്റ് ആൻഡ് വിറ്റ്നി PT6A 60I എഞ്ചിനുകൾ കരുത്ത് പകരുന്ന ഈ വിമാനത്തിനാകെ 1878 നോട്ടിക്കൽ മൈൽ ദൂരം സഞ്ചരിക്കാൻ കഴിയും. കിങ് എയർ 350ERന്റെ ഇന്ധനശേഷി സാധാരണ ടാങ്കുകൾക്ക് 3611 പൗണ്ടാണെങ്കിലും എക്സ്റ്റൻഡ് റേഞ്ച് വേരിയന്റുകൾക്ക് അതിൽ കൂടുതൽ ഇന്ധനം വഹിക്കാൻ കഴിയും. ഇതിനർത്ഥം ഇന്ധനം നിറയ്ക്കാതെ തന്നെ വളരെയധികം ദൂരം സഞ്ചരിക്കാൻ ഈ വിമാനത്തിന് കഴിയുമെന്നാണ്. കോക്പിറ്റിൽ സജ്ജീകരിച്ചിരിക്കുന്ന കോളിൻസ് എയ്റോസ്പേസ് പ്രോലൈൻ ഫ്യൂഷന് നെക്സ്റ്റ് ജെൻ കൃത്യമായ GPS ശേഷികൾ, dual primary flight display, multi scan weather radar scanner, ലളിതമായ സിംഗിൾ പൈലറ്റ് നിയന്ത്രണം എന്നിവയുണ്ട്. ക്യാബിന്റെ പൊരുത്തപ്പെടാവുന്നതും പുനഃക്രമീകരിക്കാവുന്നതുമായ ഇന്റീരിയർ യാത്രക്കാർക്കും ചരക്ക് ഗതാഗതത്തിനും തിരയൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും എയർ ആംബുലൻസ് പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാൻ അനുവദിക്കുന്നു.